ഹായ് ഓൾ, എല്ലാവർക്കും എന്നോട് വിശേഷം സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റിപ്ലൈ വീഡിയോ എൻ്റെ കടവുളി ചേട്ടനുള്ളതാണ്. ചേച്ചി തത്തമ്മച്ചുണ്ടെന്ന് കാണിക്കാമോന്ന്. പിന്നെ അല്ലാണ്ട് പിന്നെ കാണിക്കാതിരിക്കൂടാ. അപ്പോൾ എൻ്റെ തത്തമ്മച്ചുണ്ട് കാണിക്കാനായിട്ട്, തത്തമ്മച്ചുണ്ട് കാണാനായിട്ട് ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവുമെന്നറിയാം. അപ്പോൾ ഈ തത്തമ്മച്ചുണ്ട് എങ്ങനെ വെക്കാം എന്നുള്ളതിനെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പം ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടർ സ്കിൻ എന്നുള്ള വണ്ടർ ബ്ലേഡിങ് ലിപ്സ്റ്റെയിൻ മാസ്ക് എന്ന് പറയുന്നൊരു സംഭവമാണ്. അപ്പം ഞാൻ തത്തമ്മച്ചുണ്ട് എങ്ങനെ വെക്കും, എങ്ങനെ ചെയ്യുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് സംഭവം. ഇതാണ് നോക്കിക്കേ, തത്തമ്മച്ചുണ്ടാവുന്ന നീ നോക്കി നിന്നോണേ. നോക്കിക്കേ, കണ്ടോ? ഇനി നമ്മൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയാണ് അതിൻ്റെ ഒരു മാജിക്ക് കാണുന്നേ. കണ്ട, എങ്ങനെയുണ്ട്? ഇഷ്ടായോ? ഭയങ്കര ഒരു അടിപൊളി സംഭവമാണിത്. അപ്പം ഞാൻ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഈ വണ്ടർ ബ്ലേഡിങ് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന സംഭവം ഞാൻ കൊടുത്തേക്കാം. ഇത് ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആണ്. ഇതിന് പല ഷെയ്ഡ്സും കാര്യങ്ങളും ഉണ്ട്. ഞാൻ ചാമിങ് എന്ന് പറഞ്ഞ സംഭവമാണ് എനിക്ക് അവർ അയച്ചു തന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഭവങ്ങൾ, അപ്പോൾ ഇതാണ് അടിപൊളിയായിട്ടിരിക്കും. നിങ്ങൾക്കൊക്കെ ആഗ്രഹമില്ല നല്ല തത്തമ്മച്ചുണ്ട് വെക്കണമെന്ന്? ഇഷ്ടമായോടാ കടവുളെ നിനക്ക് എൻ്റെ തത്തമ്മച്ചുണ്ട്? അപ്പോൾ നിന്നെപ്പോലെ ഒരുപാട് പേര് എൻ്റെ തത്തമ്മച്ചുണ്ട് കാണാൻ വേണ്ടി കൊതിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അവർക്കൊക്കെ ഉള്ള ലിങ്കും കാര്യങ്ങളും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഇൻസ്റ്റയിലുള്ളവർ എന്ത് ചെയ്യണം, Achayathi four six five six TikTok follow ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ഈ സംഭവങ്ങൾ പർച്ചേസ് ചെയ്യാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവമാണ് വണ്ടർ സ്കിന്നിൻ്റെ ഈ ലിപ്സ്റ്റിക് എന്ന് പറയുന്ന സംഭവം. നല്ല അടിപൊളിയായിട്ട് ഇരിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. നോക്കിക്കേടാ. അപ്പം എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം എല്ലാവർക്കും അടുത്തടുത്ത കൊച്ചു വെച്ച റിപ്ലൈ വീഡിയോസും കാര്യങ്ങളായിട്ട്. അപ്പം മറക്കണ്ട, ഞാൻ ഇതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. ആവശ്യക്കാർ പർച്ചേസ് ചെയ്യുള്ളൂ. വളരെ ചീപ്പ് റേറ്റും കാര്യങ്ങളൊക്കെയാണ്. Okay, bye, take care all.